തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഓഫീസിൽ തിരിച്ചെത്തി ചുമതലയേറ്റു. അഴിമതി കേസിൽ പ്രതിചേർക്കപ്പെട്ടതിനെ തുടർന്ന് അവധിയിലായിരുന്ന ചെയർമാൻ ഇന്നാണ് ഓഫീസിൽ തിരിച്ചെത്തിയത്. ആരോടും ബാധ്യതയില്ലാതെ താൻ ഇപ്പോൾ പൂർണ്ണ സ്വതന്ത്രനായി ഇരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അഴിമതിക്കേസിൽ ആരോപണ വിധേയനായി അവധിയിൽ പോയിരുന്ന തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് തിരിച്ചെത്തി ചുമതലയേറ്റു. ഇതുവരെ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണിയാണ് ചെയർമാന്റെ ചുമതല വഹിച്ചിരുന്നത്. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫും ബി ജെ പിയും പ്രക്ഷോഭം നയിച്ചു വരികയും സ്വന്തം മുന്നണിയായ എൽ ഡി എഫ് പിന്തുണ പിൻവലിച്ച് അവിശ്വാസത്തിലേക്ക് കടക്കുകയും ചെയ്തപ്പോഴാണ് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി അദ്ദേഹം ചുമതലയേറ്റത്. താൻ അഴിമതി നടത്തിയിട്ടില്ലെന്ന് ഉറച്ച ബോധ്യമുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു.
എൽ ഡി എഫ് പിന്തുണ കൊടുത്തിരിക്കുന്ന ഒരു ചെയർമാൻ ഇങ്ങനെ കസേരയിൽ ഇരിക്കുമ്പോൾ ആരോപണ വിധേയനായി വന്നുകൊണ്ട് അപ്പോൾ എന്നെ തള്ളിപ്പറയുക അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കുക, അവരുടെ ക്ലീൻ ഇമേജ് അവരുടെ ഭാഗം ക്ലിയറായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എനിക്കിപ്പോൾ ആരോടും പ്രത്യേകിച്ച് പ്രതിബദ്ധതയൊന്നുമില്ലല്ലോ. ഇപ്പോൾ എൽ ഡി എഫിനോടോ യു ഡി എഫിനോടോ ബി ജെ പിയോടോ ആരോടും ഇല്ലാത്തൊരവസ്ഥയായി, സ്വതന്ത്രനായി. ഇനി വരുന്ന ആരോപണമാണെങ്കിലും ഇനി കുറ്റക്കാരനാണെങ്കിലും അല്ലെങ്കിലും എല്ലാം അത് ഞാനെന്നൊരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്നതായി. അത്രേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ്
എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ? എപ്പോഴും സംശയിക്കുന്നുണ്ടോ ഇങ്ങനൊരു കാര്യം?
ഗൂഢാലോചന ഉണ്ടെന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളെ മോശപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളെ ഞാൻ ഈ കഴിഞ്ഞ ഇരുപത് മാസം ഇരുപതാഴ്ച കൊണ്ട് ഈ നടന്ന പ്രതിഷേധത്തിനും അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞ മറുപടിക്കൊക്കെ ഇവർ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വൃത്തിയായിട്ട് സംസാരിക്കാൻ അറിയാമെന്ന് വിശ്വസിക്കുന്ന ആളെ ഞാൻ പ്രതിച്ചു പറയണ്ടേ. അപ്പം നമ്മളൊരാളെ എങ്ങനെ പല രീതിയിൽ മോശപ്പെടുത്തി സംസാരിക്കുന്നതിനൊന്നും ഞാനൊന്നും പറയാനാവില്ല. ഗൂഢാലോചന ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഞാൻ പറയുന്നുണ്ട്, ഈ പത്രം വായിക്കുന്നതും ടി വി കാണുന്നതും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊക്കെ ചെയ്ത ജനങ്ങൾക്കറിയാം. അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ എന്നെ സമീപിച്ചിട്ടുള്ള ഈ നാട്ടിലെ ആളുകൾക്കറിയാം. ഒരു പ്രാവശ്യമെങ്കിലും എന്നോട് ബന്ധപ്പെട്ട് പോയിട്ടുള്ള ഒരു മനുഷ്യനെ നിരാശയാക്കി വിട്ടിട്ടില്ല. ആ ഒരു രീതിയിലുള്ള ഈ തൊടുപുഴ നഗരസഭാ പരിധിയിലുള്ളതും അതിന് പുറത്തുള്ളതുമായിട്ടുള്ള ആളുകൾക്കറിയാം. ഇത് നമ്മളിങ്ങനെ മറ്റുള്ളവരെ ചെളി വാരി എറിയുന്നു. ഇത് പണ്ടാരാണ്ട് പറയുന്ന കണക്ക് വെടിമരുന്ന് അടച്ചവനും കുഴപ്പമില്ല, വെടി പൊട്ടിച്ചവനും കുഴപ്പമില്ല, സൗണ്ട് കേട്ടവൻ പ്രതിയായെന്ന് പറയുന്നത് കാണും. അപ്പൊ ആ ഒരു രീതി ഞാൻ അതിനെക്കുറിച്ചൊന്നും ഈ എന്താ വിശദീകരിക്കാൻ തയ്യാറല്ല. മറ്റുള്ള ആളെ പഴിയായി ഓർത്ത് നമ്മളിൽ ആരോപിച്ച് എനിക്ക് വന്നിരിക്കുന്ന കളങ്കം അല്ലെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും വന്നിരിക്കുന്ന ഈ കഴിഞ്ഞ ഇരുപത് ദിവസം ഉണ്ടായിരിക്കുന്ന നാണക്കേട് മാറ്റിയെടുക്കാൻ സാധിക്കും ഇല്ല. അതുകൊണ്ട് ഞാൻ ആരെയും മോശപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
തന്നെ അറിയാവുന്ന കൗൺസിലർമാരുടെയും വ്യക്തിപരമായ നിലപാട് ഇതായിരിക്കണം. അവർ പ്രകടിപ്പിക്കുന്നത് രാഷ്ട്രീയ നിലപാടാണ്. കൈക്കൂലി വാങ്ങിയവരെ വിട്ടിട്ട് തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നവർക്ക് ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ എൽ ഡി എഫിനോട് ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെട്ടിട്ടില്ല. തന്നെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ടുവന്ന് ചെയർമാനാക്കിയത് അവരാണ്. സി പി എമ്മിനൊപ്പം ആയിരുന്ന കാലമത്രയും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും സനീഷ് ജോർജ് കൂട്ടിച്ചേർത്തു. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയാലും കൗൺസിലർമാരുടെ മുപ്പത്തിയഞ്ച് കസേരകളിലൊന്ന് തനിക്ക് അവകാശപ്പെട്ടതാണ്. തന്നെ വിജയിപ്പിച്ച വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.